ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ഇന്ന് 1-ാം തീയതിയാണ്. ഇന്ന് സകല വിശുദ്ധരുടെ എല്ലാം പ്രത്യേകമായ തിരുനാൾ ദിവസമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങൾ പല ആശംസകളൊക്കെ കൈമാറുന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. Very good. നാളെയും നമുക്ക് ഓരോ പ്രത്യേകമായ മത്സ്യശാസ്ത്രങ്ങളൊക്കെ എല്ലാം പ്രത്യേകം ഓർക്കുന്ന ദിവസങ്ങളാണല്ലോ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കാം. ഞാൻ സാക്ഷ്യം വായിക്കാന്ന് ഓർത്ത് പിന്നെ 1-ാം തീയതിയിലെ ബ്ലെസ്സിങ് തന്നില്ലെങ്കിൽ അടി ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ച് സാക്ഷ്യം വേണ്ടാന്ന് വെച്ചാണ് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഈ മാസത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അനുഗ്രഹമായി മാറാൻ വേണ്ടി നമ്മൾ തന്നെ പ്രാർത്ഥിക്കുകയല്ല, നമ്മുടെ എല്ലാ കൂട്ടായ്മയും നമുക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നാളത്തെ അഭിഷേക നാളെ പറയാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്, അതിനു മുമ്പ് മറ്റൊരു കാര്യം ഞാൻ പറയാൻ വന്നത്, നാളത്തെ അഭിഷേകാഗ്നി മുടങ്ങണ്ടാണ്. നാളത്തെ അഭിഷേകാഗ്നി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ബന്ധം വളർന്നു എന്നുള്ളതാണ് കേട്ടോ. അത് നന്നായിട്ട് കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, ഇത് ധരിക്കാതെ പുറത്തിറങ്ങരുത്. ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിന്റെ 49-ാം തിരുവചനമാണ്. Gospel Saint Luke chapter 24 verse 49. പ്രിയമുള്ള സാധനം, നമ്മൾ കോവിഡൊക്കെ വന്ന ആ ഭയങ്കരമായ സ്ട്രിക്റ്റ് ആണ്. ആദ്യമായിട്ട് ഈ സാധനമൊക്കെ കേട്ട സമയത്തല്ലേ എന്നെ അനൗൺസ്മെന്റ് ആയിരുന്നു, മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങരുത് അല്ല. എന്നാ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സാധനം നിങ്ങൾ ചിന്തിച്ചു നോക്കിയല്ലേ അല്ലേ? പുറത്തിറങ്ങാൻ പാടില്ല. വളരെ വളരെ ശക്തമായിട്ട് പിന്നെ രാഷ്ട്രീയ രാജ്യത്തിന്റെ അധികാരികളിൽ നിന്ന്, അതേപോലെ തന്നെ ഡോക്ടേഴ്സുമാരിൽ നിന്ന്, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ പോലീസുകാരിൽ നിന്നും, അതെല്ലാം വളരെ ശരി തന്നെയായിരുന്നു, എല്ലാം നല്ലതുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ കർത്താവ് പറയുകയാണ്, ഈശോയുടെ സ്വർഗാരോഹണത്തിന്റെ സമയമാണ്. ഈശോ പറയുകയാണ്, ഞാൻ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ അയക്കുന്നു. ശിഷ്യന്മാരോട് പറയുന്നത്, എന്നോട് പറയാ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. Praise the Lord. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കാതെ പുറത്തിറങ്ങരുത് എന്ന് പറയും. നിങ്ങൾ വേറെ പരിപാടിക്ക് പോകരുത്. ഇത് അവരാദ്യമ പന്തക്കുസ്തയ്ക്ക് മാത്രം ഉദ്ദേശിച്ചല്ല, ഓരോ ദിവസവും ഒരു പന്തക്കുസ്തയായിട്ട് മാറണം. ഞാൻ പലപ്പോഴും പറഞ്ഞ ആണ്ടുവട്ടത്തിൽ ഉണ്ടാകേണ്ടതല്ല പന്തക്കുസ്ത. അപ്പൊ അതുകൊണ്ട് രാവിലെ നമ്മൾ എന്തായാലും ശരിക്കും ഡ്രസ്സ് ധരിക്കാതെ പുറത്തിറങ്ങിയല്ല, ഉറപ്പല്ലേ? പല്ല് തേക്കാതെ പുറത്തിറങ്ങിയല്ല, ഉറപ്പല്ലേ? എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നറിയാവോ? അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധരിക്കുക, അതായത് നമുക്ക് നൈറ്റിലിടുന്ന ഡ്രസ്സല്ലല്ലോ നമ്മൾ പകല് ധരിക്കുന്നത്. ഇത് മറ്റുള്ളവർ കാണുമ്പോൾ വല്ല നീറ്റും മോടിയൊക്കെ ഇട്ടിരിക്കുന്ന അല്ലേ, അങ്ങനത്തെ ഡ്രസ്സ് നമ്മൾ ധരിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റുള്ളവർ കാണണം. അതാണ് ധരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം ആത്മീയമായ അർത്ഥമാണ് പരിശുദ്ധാത്മാവ് നിറയപ്പെടുക എന്നുള്ളതിന്റെ അർത്ഥം. പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ റൂഹ എന്ന് പറയുന്നത് പുറത്തുനിന്നല്ല വരുന്നത്. നമുക്ക് ജ്ഞാനസ്നാനത്തിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ എല്ലാ പരിശുദ്ധ റൂഹ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉജ്ജ്വലിക്കുകയാണ്, സജീവമാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉന്നതത്തിന് ശക്തി ധരിക്കാതെ പുറത്തിറങ്ങരുത്. പ്രധാനം പറഞ്ഞാൽ സ്കൂളിലെ ടീച്ചർ ചോദ്യം ചോദിക്കുന്ന ടീച്ചറാണെങ്കിൽ പഠിക്കാതെ പോവുകയില്ല, കാരണം അടി കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവും, പുറത്താക്കും, ഇമ്പോസിഷൻ ഉണ്ടാകും. എന്നാൽ ചോദ്യം ചോദിക്കാത്ത ആളാണ് നമ്മൾ ഇച്ചിരി ചിലപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ചിലതെടുക്കാതെ നമ്മൾ പോവുകയല്ല അല്ലേ? സ്കൂളിൽ പോകുന്ന സമയത്ത് വണ്ടിക്കൂലിക്ക് പൈസ എടുക്കാതെ പോവുകയല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇറങ്ങുമ്പോൾ അത് ചോദിക്കും. പക്ഷെ നമുക്ക് എല്ലാ ദിവസവും ഏറ്റവും ആത്യന്തികമായിട്ട് വേണ്ട പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നമ്മൾ ശക്തി പ്രാപിക്കാതെ ബലം പ്രാപിക്കാതെ പുറത്തിറങ്ങുന്നതുകൊണ്ടാണ് നാഴികയ്ക്ക് 40 വട്ടം വീഴാൻ കാരണം. അപ്പൊ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ്, സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരാണ് ഞാൻ വിചാരിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ആ വചനവായന കൊന്തയും ഒക്കെ നിങ്ങൾക്കുണ്ട്. അതിന് കൊടുത്തിട്ട് 10 മിനിറ്റെങ്കിലും പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, കം ഹോളി സ്പിരിറ്റ്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവേ വരിക. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കം ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ വരിക അല്ലേ? വരിക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നല്ല വരുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വന്ന് ഉജ്ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ചാരം മൂടി കിടക്കുന്ന കനല് ഊതി ജ്വലിപ്പിക്കുന്ന പോലെ. ഈ വിഷയം പറയാൻ തുടങ്ങിയാൽ ഞാൻ വെളുപ്പിനെ വരെ പറയും, അതുകൊണ്ട് നിർത്തിയേക്കാം കേട്ടോ. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, സകല വിശുദ്ധരുടെ ഓൾ സെയിന്റ്സ് ഡേ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധരുടെ ഏതെങ്കിലുമൊക്കെ നാമധാരികളാണല്ലോ ഞങ്ങളെല്ലാവരും. അവരെല്ലാം പ്രത്യേക മാധ്യസ്ഥ സഹായം ഞങ്ങൾക്കുണ്ടാകാൻ വേണ്ടി ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാ കുടുംബങ്ങളും വ്യക്തികളെയും ഇപ്പോൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവമേ, ഉന്നതത്തിന് ശക്തി ധരിച്ചിട്ട് പുറത്തിറങ്ങാൻ തക്ക വിധം എല്ലാ ദിവസവും പരിശുദ്ധാത്മാവ് ഉജ്ജ്വലിക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക കൃപയുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം ഓരോരുത്തരെ ആശീർവദിക്കുകയാണ്. കുടുംബം കുടുംബം വ്യക്തി വ്യക്തിമായി ആശീർവദിക്കുന്നു. ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് ദൈവമേ, ഇന്ന് 1-ാം തീയതിയാണല്ലോ. ഈ മാസം നിങ്ങൾക്ക് കർത്താവിന്റെ നാമത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ. ഈ മാസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ദൈവമാർത്ത കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. നിങ്ങളുടെ പ്രവർത്തികളെ ഫലമണിയിക്കട്ടെ. നിങ്ങളുടെ പ്രവർത്തികളെ സുസ്ഥിരമാകട്ടെ. സങ്കീർത്തനം 90:17 അത്. അതിന്റെ അഭിഷേക വരമനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാസം അപകടങ്ങൾ അനർത്ഥങ്ങളുടെ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാസം ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുവേണ്ടി കൃപ പ്രത്യേകമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ്, പാപത്തിൽ വീഴാതെ വിശുദ്ധി ജീവിക്കാൻ ഈ ആശീർവാദ കൃപയായി മാറട്ടെ കർത്താവ്. വിശുദ്ധ കുരിശിനെ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.